സുഹൃത്തിന്റെ ചോദ്യമാണ്, എന്റെ ഭാര്യയെ ഇമാമാക്കി എനിക്ക് മൗമൂമായിട്ട് വീട്ടിൽ വെച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്. നമുക്കൊക്കെ ഒരു പക്ഷേ അങ്ങനെ ഒരു സംശയമുണ്ടാവാം. നല്ല ഖിറാഅത്ത് അറിയുന്ന, ഇമാമ് നിൽക്കാൻ അറിയുന്ന ഭാര്യ, ആ ഭാര്യയെ ഇമാമാക്കി ഭർത്താവിന് മൗമൂമായിട്ട് നിസ്കരിക്കാനുള്ള ഒരു ആഗ്രഹം വന്നാൽ, അങ്ങനെ ചെയ്താൽ അതിന് വല്ല തടസ്സവും ഇസ്ലാമിലുണ്ടോ? ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ, ഇമാം അല്ലാമ ഷർവാനി റളിയല്ലാഹു അൻഹു ഹാഷിയത്തു ഷർവാനി 2-ാം വാള്യം 14-ാം പേജ്, അതിൽ തുഹ്ഫ വിശദീകരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവര് അതിന്റെ മറുപടി നൽകുന്നത്. പുരുഷൻ ഇമാമായി സ്ത്രീ മൗമൂമായിട്ട് നിസ്കരിക്കാം, ആ ജമാഅത്ത് സ്വീകാര്യമാണ്. എന്നാൽ സ്ത്രീ ഇമാമായി പുരുഷൻ മൗമൂമായിട്ടുള്ള നിസ്കാരം, ആ ജമാഅത്ത് ലാ തസിഹു, സഹിഹാവുകയില്ല. ലാ തസിഹു ഖുദുവത്തു റജുലിൻ, ഒരു പുരുഷൻ തുടർന്ന് നിസ്കരിച്ചാൽ സഹിഹാവുകയില്ല, ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല ബിംറത്തിൻ, ഒരു സ്ത്രീയോട്. അപ്പോ ജമാഅത്തിന്റെ നിസ്കാരം നിർവഹിക്കാനുള്ള ഇസ്ലാമിന്റെ ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചായിരിക്കണം നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ടത്. വ്യക്തമാണ്, പുരുഷൻ സ്ത്രീയോട് തുടർന്ന് നിസ്കരിച്ചാൽ സഹീഹാവുകയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജമാഅത്തിന്റെയും നിസ്കാരത്തിന്റെയും നിയമങ്ങള് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.